ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. നമസ്കാരം. മനസ്സിനെ ശാന്തമാക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് വഴി ശാരീരിക ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് യോഗ. ചെയ്തു തുടങ്ങുമ്പോൾ കുറച്ച് വിഷമങ്ങളുണ്ടെന്നതൊഴിച്ചാൽ പിന്നീട് സുഖകരമായ ജീവിതം നയിക്കാൻ ഇത്രയും നല്ലൊരു മാർഗം മറ്റൊന്നില്ല. വളരെ സ്ലോ ആയിട്ട് ചെയ്യുന്ന ഓരോ ചലനങ്ങളും ദീർഘമായ ശ്വസന രീതിയും ബ്ലഡ് സർക്കുലേഷൻ നന്നാക്കുകയും പേശികൾക്ക് ബലം നൽകുകയും ചെയ്യും. ഹൃദയാരോഗ്യം നിലനിർത്താൻ യോഗ വളരെ സഹായിക്കുന്നു. സുഖകരമായ ഉറക്കം ലഭിക്കുന്നു. ശരീരത്തിന് നല്ല വഴക്കവും അഴകുമുണ്ടാവുന്നു. മുഖത്തിന് നല്ല ഐശ്വര്യമുണ്ടാവുന്നു. എപ്പോഴും ഉത്സാഹത്തോടെ ഉണർവോടെ ഇരിക്കാൻ സഹായിക്കുന്നു. യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി arthritis, high cholesterol, high B P, asthma എന്നിവയെല്ലാം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഫിസിക്കൽ സ്ട്രെങ്ത് കൂട്ടുന്നതോടൊപ്പം ഇമ്മ്യൂണിറ്റി കൂട്ടുകയും നല്ല റെസിസ്റ്റിംഗ് പവർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. മനസ്സിനെ ഏകാഗ്രമാക്കി നല്ല രീതിയിൽ ധ്യാനിക്കാൻ പ്രാപ്തമാക്കുന്നു. അതുവഴി നല്ല മെമ്മറി പവറും കോൺസെൻട്രേഷനും ഉണ്ടാവുന്നു. ആങ്സൈറ്റി, ടെൻഷൻ, സ്ട്രെസ് ഇവയ്ക്കെല്ലാം ശാശ്വതമായ പരിഹാരമാണ് യോഗ. യോഗ പരിശീലിച്ചു തുടങ്ങി രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്കെല്ലാവർക്കും യോഗാഭ്യാസത്തിൻ്റെ ഗുണങ്ങൾ ബോധ്യപ്പെടും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും വരുന്ന മാറ്റത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഓം വന്ദേ ഗുരുണാം ചരണാരവിന്ദേ സന്ദർശിതസ്വാത്മ സുഖാവബോധേ നിശ്രേയസേ ജാംഗലികായമാനേ സംസാരഹാലാഹല മോഹശാന്ത്യൈ ആബാഹുപുരുഷാകാരം ശംഖചക്രാസിധാരിണം സഹസ്രശിരസം ശ്വേതാം പ്രണമാമി പതഞ്ജലിം. ഇന്റർനാഷണൽ യോഗ ഡേ ആയ ജൂൺ ഇരുപത്തൊന്നിനോടനുബന്ധിച്ച് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, സുഖകരമായ ജീവിതത്തിന്, ടെൻഷനും അസുഖങ്ങളുമില്ലാത്ത ജീവിതത്തിന് സംഗീതവും യോഗയും ഒന്നിച്ചു കൊണ്ടുപോവുക. എല്ലാവർക്കും happy International Music and Yoga Day ആശംസിക്കുന്നു.